Hello guys, welcome back. കഴിഞ്ഞ ആഴ്ചകളിലൊന്നും എന്തുകൊണ്ട് കൊല്ലത്ത് നിന്നൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള ക്രൈം ന്യൂസ് പൊതുവേ ഉണ്ടാകുന്ന പോലെ ഉണ്ടായില്ല എന്ന് ഏവരും മൂക്കത്ത് വിരൽ വെച്ച് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ കൊല്ലംകാരനായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന, ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു ന്യൂസാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും കണ്ട ഒരു ന്യൂസാണ്. ഇതിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് സോജനും ഷെമിയുമാണ്. ഇവർ വല്ല familyvlog വല്ലതും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണോ? ഇവർക്ക് നിരവധി ആരാധകരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ആക്രമിക്കാതിരിക്കുക. എനിവേ, സോജനും ഷെമിയും ചെയ്ത ആ ഒരു സൽപ്രവൃത്തി എന്താണ്? ഒരു രാത്രി കൊണ്ട് 10 ലക്ഷം രൂപയിലധികം നേടാനുള്ള ആ ഒരു ഷെമിയുടെ വിദ്യ എന്താണ്? തീർച്ചയായും നമ്മളിൽ ആര് വേണമെങ്കിലും ഇവരെയൊക്കെ കുടുക്കിൽ പോയി പെട്ടേക്കാം. നാളെ അത് ആരും ആവാം. ഒരുപക്ഷെ ഇത് കാണുന്ന ലേഡീസ് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ആങ്ങളെയോ നിങ്ങളുടെ വീട്ടിലെ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ആവാം. ആയിക്കൂടാന്നില്ല, നമുക്കറിയാൻ പറ്റത്തില്ല ആരൊക്കെയാണ് ഇത്തരം ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നവരുമായി ബന്ധപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിവേ, ഈ ഷെമിയും സോജനും എങ്ങനെയാണ് ആൾക്കാരെ തട്ടിച്ചത്, അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ഞാൻ ഈ വീഡിയോ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മാക്സിമം ആൾക്കാരിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ചാറ്റിങ്ങിനിടയിൽ ഹോസ്റ്റലിലെ വിദ്യാർത്ഥിയാണെന്നും ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ വേണ്ടി 2000 രൂപയാണ് ആ യുവതി ചോദിച്ചത്. ആദ്യം വ്യാപാരി 2000 രൂപ കൊടുത്തു. പിന്നീട് അത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് 5000 രൂപ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ച ശേഷം നിർധന കുടുംബാംഗമായ ഒരു യുവതിയാണെന്ന് ഈ വ്യാപാരിയെ ബോധ്യപ്പെടുത്തി പലതരത്തിലുള്ള സഹായങ്ങൾ ആവശ്യപ്പെട്ടു. 63-കാരനായ വ്യാപാരി ഈ യുവതിയുടെ വാക്കുകൾ വിശ്വസിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഒരു വീഡിയോ കോൾ വരുന്നു. ഈ വീഡിയോ കോളിൽ ഫോൺ അറ്റൻഡ് ചെയ്ത സമയത്ത് വിവസ്ത്രധാരിയായ ഒരു യുവതിയെയാണ് വ്യാപാരി കണ്ടത്. കുറച്ചു നേരം സംസാരിച്ച ശേഷം ഫോൺ കട്ട് ചെയ്ത് പിന്നീട് വിളിച്ച കോളിൽ യുവതിയുടെ സംഭാഷണ ശൈലി കുറെ കൂടി ഭീഷണി കലർന്നതായിരുന്നു. ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും ഇത് ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും അയച്ചു കൊടുക്കുമെന്നായിരുന്നു ഭീഷണി. അങ്ങനെ ആ ഭീഷണി തുടർന്നതോടുകൂടി കൂടുതൽ പണം ആവശ്യപ്പെട്ടു. അങ്ങനെ ആദ്യം 1 ലക്ഷം, പിന്നീട് 2 ലക്ഷം, അങ്ങനെ അങ്ങനെ ഈ 2 വർഷം കൊണ്ട് 2.5 കോടി രൂപയാണ് വ്യാപാരിയുടെ പക്കൽ നിന്ന് ഈ യുവതി തട്ടിയെടുത്തത്.
അപ്പോൾ കേസ്, ഒരു പാവപ്പെട്ട നിർധനായ ഒരു 63-കാരനായ വ്യാപാരി, അദ്ദേഹത്തിന് പൊടുന്നനെ വാട്സപ്പ് വഴി ഒരാൾ കോൾ വിളിക്കുകയും സ്വാഭാവികമായി 61 വയസ്സുകാരനായ ഈ വ്യാപാരിയോട് പഠിക്കുന്ന പെൺകുട്ടിയായ, അതായത് 10, 24, 21 വയസ്സുള്ള ഒരു പെൺകുട്ടി വന്ന് പ്രണയം അഭ്യർത്ഥിക്കുമ്പോൾ ആരും വീണു പോവും. ഇതേപോലെ വീഡിയോ കോൾ വിളിക്കുകയും ചെയ്യുന്നു, സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു, വലിയ രീതിയിൽ അടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും 61 വയസ്സുകാരനായ വ്യാപാരി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അഭിലാഷമായിരുന്നിരിക്കാം അത്. കാരണം ഇത്തരം ഒരു ചെറുപ്പക്കാരി പെണ്ണ് ഇതേപോലെ വിളിക്കുമ്പോഴത്തേന് അദ്ദേഹത്തിന്റെ സകല രോമമൂളങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം എഴുന്നേറ്റിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. എനിവേ, ഫോൺ വിളിച്ചെടുത്തതിന് ശേഷം ആദ്യം 2000 രൂപ ചോദിക്കുന്നു, പിന്നെ 4000 രൂപ ചോദിക്കുന്നു, പിന്നെ അത് ലക്ഷങ്ങളിലോട്ട് മാറുന്നു. അതിനുശേഷം പൊടുന്നനെ ഷെമി അങ്ങോട്ട് നൂൽബന്ധമില്ലാത്ത വീഡിയോസുമായി നമ്മുടെ വ്യാപാരിയെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. സോ വ്യാപാരിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കിട്ടുന്നതെല്ലാം ബോണസും ലാഭവുമാണ്. ഈ പ്രായത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും സൗഭാഗ്യങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വീഡിയോ എൻജോയ് ചെയ്തു. എന്നാൽ ആ വീഡിയോ എൻജോയ് ചെയ്യുന്നതിനിടയിൽ ഈ പറഞ്ഞ കണക്ക് ചിലർ പറയും വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങളും വിവസ്ത്ര ആവൂ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. സോ വ്യാപാരിയെ വിവസ്ത്രൻ ആക്കിയോന്ന് എനിക്കറിയില്ല. എനിവേ, ആ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ അടുത്ത ഭീഷണി വരുന്നത്.
ഏതാണ്ട് ലക്ഷങ്ങൾ ചോദിച്ച് അടുത്ത ഭീഷണി നടത്തുന്നു. ഇവിടെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഷെമിയെ ദീർഘകാലം സ്നേഹിച്ച് കല്യാണം കഴിച്ച സോജനാണ് എന്നുള്ളതാണ് ഏറ്റവും അധികം അഭിമാനകരമായ കാര്യം. അദ്ദേഹം ഒരു കുടുംബത്തിൽ പിറന്ന വ്യക്തി തന്നെയാണ്. ഒരുപക്ഷെ രാജകുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് നല്ല ആഢ്യത്വമുള്ള ഭർത്താവ്. ആക്ച്വലി ഹിന്ദിക്കാരും നേരത്തെ കുറച്ച് ആൾക്കാർ ഇത്തരം പരിപാടി ചെയ്യുന്നത് ഒരു ഡെമ്മി വീഡിയോ വെച്ചിട്ടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് വീഡിയോ കോളിൽ വരുന്ന പെണ്ണുങ്ങൾ ഡെമ്മി വീഡിയോ, പഴയ ഏതെങ്കിലും ആരുടെയെങ്കിലും ഒക്കെ വീഡിയോ ആയിരിക്കും. സോ ആ വീഡിയോ കാണിച്ചതിന് ശേഷമാണ് ഇവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. ഇവിടെ ഷെമിയുടെ കാര്യത്തിൽ ഷെമിയുടെ ഒറിജിനൽ ന്യൂഡിറ്റി വീഡിയോ കാണിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഷെമിയെ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇനി പല ഘട്ടങ്ങളിലായി 2.5 കോടി രൂപ, അതായത് ഭാര്യയുടെ വസ്തു വിറ്റതടക്കം 2.5 കോടി രൂപ വ്യാപാരിയുടെ നിന്ന് കൈക്കലാക്കുന്നു. എന്നിട്ട് ഇവരിങ്ങനെ ലക്ഷറി ജീവിതം നയിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. നാട്ടിലൊക്കെ പൊടുന്നനെ ഇവർക്കുണ്ടായ ഒരു സാമ്പത്തിക വളർച്ചയിൽ സംശയം തോന്നിയവരോട് ലോട്ടറി അടിച്ചെന്നാണ് പറഞ്ഞത്. കാരണം ഒരു ചെറുപ്പമില്ലാതെ നടക്കുന്നവർക്ക് പൊടുന്നനെ എങ്ങനെയാണ് ഇത്രയധികം സമ്പത്തുണ്ടാകുന്നത്? ലക്ഷറി കാറുകൾ മേടിക്കുന്നു, ലക്ഷറി ആയിട്ട് ജീവിതം നയിക്കുന്നു.
യുവതിയെ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ല. വാട്സപ്പിൽ ഒരു തവണ വീഡിയോ കോൾ വിളിച്ചതാണ്. പിന്നീട് അതിനെ തുടർന്നുണ്ടായ ഭീഷണിയാണ്. ആ ഭീഷണിയിൽ വീണുപോയ ഈ വ്യാപാരി എന്ത് ചെയ്യണമെന്നറിയാതെ, പുറത്തറിഞ്ഞാൽ മാനം പോകും, ബന്ധുക്കൾ അറിഞ്ഞാൽ നാണക്കേടാകും, ഈ ഒരു സാഹചര്യം മറികടക്കേണ്ടത് എങ്ങനെയാണെന്നറിയാതെ വ്യാപാരി ഈ 2 വർഷം ഇത് എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച് ഈ തുക കൈമാറിയിരുന്നു. 1.5 കോടി രൂപയോളം ഭാര്യയുടെ സ്വത്ത് വിറ്റ വകയിൽ വ്യാപാരിയുടെ ഭാര്യയുടെ അക്കൗണ്ടിലുണ്ടായിരുന്നു. ആ തുകയും കൊടുത്തു. ഇതുകൂടാതെ ഭാര്യയുടെ സ്വർണം, ഭാര്യ മാതാവിന്റെ സ്വർണം, അങ്ങനെ ഇതെല്ലാം പണയപ്പെടുത്തി 2.5 കോടി രൂപയാണ് ഈ യുവതിക്ക് കൈമാറിയത്. പിന്നീട് ഈ വ്യാപാരിയുടെ മകൻ അച്ഛന്റെ ടെൻഷൻ കണ്ട് എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മകനോട് ഈ വ്യാപാരിയെല്ലാം തുറന്നു പറയുന്നത്.
അതായത് ഇവർ തന്നെ പറഞ്ഞു എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ദിവസം ഒരു രാത്രി ഷെമി ഏതാണ്ട് 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ വ്യാപാരി അടക്കമുള്ള ആൾക്കാരുടെ നിന്ന് നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇതുപോലെ പൈസ പോയ എത്ര ആൾക്കാരുണ്ടാവും, ലക്ഷങ്ങൾ, കോടികൾ. അവരുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 കോടി രൂപയിലധികം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അവർക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൈസ പോയ പലരും ഇപ്പോഴും പറയാൻ മടിക്കുന്ന, നാണക്കേടുകൊണ്ട് പറയാൻ മടിക്കുന്ന, കുടുംബബന്ധം തകരുമെന്ന് പേടിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവുമെന്നറിയാം. സോ ഇത്തരം ഒരു ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ മലയാളികളുടെ ഇടയിൽ കൂടുന്നുണ്ട്. അതായത് ഒരു വെടിയാണെന്നല്ലെങ്കിൽ ദുർനടപ്പുകാരിയാണെന്ന് തോന്നിപ്പിക്കുന്ന അത്യാവശ്യം കാണാൻ ഗുഡ് ലുക്കിംഗ് ഉള്ളൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവളെ കെട്ടുക, കല്യാണം കഴിക്കുക, ഭാര്യയായിട്ട് മാറ്റുക. ഭാര്യയായിട്ട് മാറ്റിയതിനു ശേഷം ഈ പറഞ്ഞ അനാശാസ്യങ്ങൾ, വീഡിയോ കോളിങ്, അതുപോലെ തന്നെ സെക്സ് റാക്കറ്റ് വെച്ച് പുലർത്തുക, ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റും, സുരക്ഷിതമാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം തൊഴിലില്ലായ്മയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നല്ല കുടുംബത്തിൽ പിറക്കാത്തതും തന്തയില്ലായ്മയും മറ്റൊരു കാരണമാണ്. ഇനി ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്യുന്ന ധാരാളം ആൾക്കാരെ നമുക്കൊക്കെ അറിയാം. സോ ഇവരുടെയൊക്കെ കയ്യിൽ പോയി പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഈ വ്യാപാരിയെ പോലുള്ള ഈ മധ്യവയസ്കരും അല്ലാത്തവരും ഒക്കെ ചിന്തിക്കേണ്ടത്, ഒരു പെണ്ണ് ഇങ്ങോട്ട് ഒരു വീഡിയോ കോളിന് അല്ലെങ്കിൽ ന്യൂഡിറ്റി കാണിക്കാൻ വേണ്ടി കയറി വരുവാണെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, അത്രയും കഴപ്പുള്ള പെണ്ണുങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഒരു സാധാരണക്കാരനോട് ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അപ്പം തന്നെ നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എട്ടിൻ്റെ പണി തന്നെ കിട്ടും. ഇങ്ങനെ ഒരു അനുഭവം എന്നോട് തന്നെ എൻ്റെ ഒരു 3-4 സുഹൃത്തുക്കൾ, പൈസ പോയ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഷെമിയും സോജനും തന്നെയാണോ അതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് സംശയമുണ്ട്. കൊല്ലം റിലേറ്റ് ചെയ്ത് 2-3 കേസുകൾ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ഇത്തരം തട്ടിപ്പുണ്ടെന്ന് മനസ്സിലാക്കാത്ത അന്യരായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇപ്പം മുതിർന്നവരാണെങ്കിൽ പോലും, നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണെങ്കിൽ പോലും ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടെന്നുള്ള കാര്യം അവർക്കൊരു അവയർനെസ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വലിയ രീതിയിൽ ഇതൊന്നും അറിയാത്ത, പുതുതായിട്ട് മൊബൈൽ മേടിച്ച, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും അറിയാത്ത മധ്യവയസ്കരായ ആൾക്കാരുണ്ടാവാം. അവരെയൊക്കെ പാട്ടിലാക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരുപക്ഷേ ഈ പല സ്ത്രീകളുടെയും ഭർത്താക്കന്മാർ അവരൊന്നും ആക്റ്റീവായിട്ടൊന്നും കാണുന്നുണ്ടാവില്ല. പെട്ടെന്ന് പൊടുന്നനെ ഒരു പെണ്ണിന്റെ മെസ്സേജ് വരുമ്പോഴത്തേന് ഫേസ്ബുക്കിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മെസ്സേജ് വരുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ വരും. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് ഇത്തരം സ്കാമിൽ ഏർപ്പെടുത്തുന്നത്. പിന്നെ അനോണിമസ് ആയിട്ട് വാട്സപ്പിൽ നമ്പർ വരും. അതിനുശേഷം കമ്പനി അതിനുശേഷം വീഡിയോ കോൾ. അതാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇപ്പം ഈ പറഞ്ഞ കണക്ക് നമ്മുടെ മുഖം വീഡിയോ കോളിൽ വന്നാൽ പോലും, ഈവൻ നമ്മൾ ന്യൂഡിറ്റി കാണിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ മുഖം വീഡിയോ കണ്ട് ഒരു സ്ത്രീയുടെ ന്യൂഡിറ്റി ആസ്വദിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ നമ്മുടെ കുടുംബക്കാർ കണ്ടു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കോൺടാക്റ്റിലുള്ളവർക്ക് അന്നേരം തന്നെ അയക്കുമെന്നാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അങ്ങനെ ഒരു ഭീഷണി ഉണ്ടാകുമ്പം ഒരുമാതിരിപ്പെട്ടവരെല്ലാം പൈസ കൊടുത്തു. പിന്നെ എസ്കേപ്പ് ചെയ്യാൻ വേറെ മാർഗ്ഗമില്ല. അവിടെ വീഡിയോ കിട്ടിപ്പോയി, പിന്നെ എന്ത് മാർഗ്ഗമാണുള്ളത്? പോലീസിൽ പറഞ്ഞാലും രക്ഷയില്ല. പോലീസ് പറഞ്ഞാലും ഇത് 10 പേരെ അറിയും. വേറെ ഒരു മാർഗ്ഗമില്ല, പൈസ കൊടുക്കുക എന്നുള്ളതാണ്. സോ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡ് വീഡിയോ കോളൊക്കെ നടത്തുമ്പോൾ ചെയ്യുന്നവരുണ്ട്, ഓക്കെ. പക്ഷേ ഇതേപോലെ അനോണിമസ് ആയിട്ടുള്ള ആൾക്കാരോട് ഈ പറഞ്ഞ വീഡിയോ കോളൊക്കെ നടന്നവർ അത്രയും മണ്ടന്മാരാണ്, തിരുമണ്ടന്മാരാണ്. പൈസ പോയിട്ടോ കുടുംബം തകർന്നിട്ടോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇത് ആർക്കും സംഭവിക്കാം, ആടെ കുടുംബത്തിലും നമ്മുടെ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒക്കെ സംഭവിക്കാം. കാരണം ഓരോരുത്തർ എന്താണ് ഫോണിൽ ഇരുന്ന് എന്ത് ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. സോ ഇതിനെക്കുറിച്ച് എല്ലാവരും ഒന്ന് അവെയർ ആവുന്നത് നന്നായിരിക്കും. പിന്നെ ഈ ഒരു കേസിലൊക്കെ നമ്മുടെ നിയമമാണ് ഈ സോജനും ഷെമിയൊക്കെ നാളെ തന്നെ പുറത്തിറങ്ങും. നാളെ തന്നെ പുറത്തിറങ്ങിയിട്ട് ഇതേ പരിപാടി തന്നെ അവർ ചെയ്യും. നാളെയും ആൾക്കാർ ഇവരുടെ ഇതിൽ പോയി പെടും. സോ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. മാക്സിമം ആൾക്കാർ ഇത്തരക്കാരെ തിരിച്ചറിയട്ടെ, പൈസ പോവാതിരിക്കട്ടെ, ഒപ്പം തന്നെ കുടുംബവും തകരാതിരിക്കട്ടെ, മാനക്കേട് നാണക്കേടും ഉണ്ടാവാതിരിക്കട്ടെ. എനിവേ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എനിവേ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.